കണ്ടപ്പോൾ രാജീവ് മകനാന്ന് തോന്നിയപ്പോൾ ഞാൻ മെല്ലെ ഗ്ലാസ്സിനിങ്ങനെ മുട്ടിയപ്പോൾ പറഞ്ഞു ഒന്ന് തുറക്കുമെന്ന്, തുറക്കൂലെന്ന് പറഞ്ഞു. കാരണം ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ കൂടും, അതുകൊണ്ടാണ് തുറക്കൂലെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് മുട്ടി പ്ലീസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ തുറന്നു, കുറച്ച് തുറന്നു. മേഹത്ത് ആണ് പിന്നെ ഹരിയാനയിലെ മകനെ ഒരു തവണ കൊണ്ടുവന്നത്. അത് നല്ല രസമാണ് ശരിക്കും. രാജീവ് ഗാന്ധിൻ്റെ കൂടെ മകനുണ്ടായി എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഒരാളെന്നോട് പറഞ്ഞത് ഇങ്ങനെ rahul gandhi കൂടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു ജിപ്സി ജീപ്പിലാണ്. അപ്പോൾ rajiv gandhi അവിടെ വന്ന് ഇറങ്ങി അതിൻ്റെ ബാക്കിലെ വാഹനത്തിൽ തന്നെയാണ് rahul gandhi ഉള്ളത്. അത് കഴിഞ്ഞ് ഇവരങ്ങോട്ട് rajiv gandhi സ്റ്റേജിലേക്ക് കയറി, രാഹുൽ അതിനുള്ള ആ ജിപ്സി തന്നെ ഇരുന്നു. അപ്പോൾ ഗ്ലാസ്സൊക്കെ മുമ്പിലെ ഇതൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ രാജീവ് മകനാന്ന് തോന്നിയപ്പോൾ ഞാൻ മെല്ലെ ഗ്ലാസ്സിനിങ്ങനെ മുട്ടിയപ്പോൾ പറഞ്ഞു ഒന്ന് തുറക്കുമെന്ന്, തുറക്കൂലെന്ന് പറഞ്ഞു. കാരണം ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ കൂടും, അതുകൊണ്ടാണ് തുറക്കൂലെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് മുട്ടി പ്ലീസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ തുറന്നു, കുറച്ച് തുറന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കേരളത്തിൽ നിന്ന് വരികയെന്ന് പറഞ്ഞു. പിന്നെ കോൺഗ്രസ് പാർട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേരളക്കാർക്ക്, അതങ്ങനെ വെറുതെ പറയുന്നതാണ്. കേരളത്തിൽ നിന്നാണ് വന്നത് ഭയങ്കര സിമ്പിൾ, മൊത്തം തുറന്നു. ഞാൻ പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് പുറത്ത് നിന്ന് തരുമെന്ന് വെച്ച്, ജീപ്പിൻ്റെ പുറത്തേക്ക് ഒന്ന് നിന്ന് തരുമെന്ന് വെച്ച്. അങ്ങനെയാണ് ജീപ്പിൻ്റെ പുറത്ത് നിന്നിട്ട് പോസ്റ്റ് ചെയ്ത് തന്നതാണ്. ഞാനൊന്ന് രണ്ട് പടം എടുത്തപ്പോൾ പിന്നെ അങ്ങോട്ട് പിന്നെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു പടമാണ്. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ സ്റ്റേജിൽ കയറില്ല, താഴെ നിൽക്കുകയുള്ളൂ. ആ പോകുന്ന പോക്കിലാണ് ബാക്കിയുള്ള പടങ്ങൾ എടുത്തത്. അപ്പോൾ വളരെ യങ്ങായിരുന്നു എന്നുള്ളതാണ്. നല്ല ഇപ്പോൾ പുറത്തിറങ്ങിയ ഉടനെ ആൾക്കാർ കൂടാൻ തുടങ്ങി ശരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവരൊന്നും അങ്ങനെ പുറത്തേക്ക് വളരെ ഇതായിട്ട് ഇറങ്ങൂല, അല്ലെങ്കിൽ സെക്യൂരിറ്റി വേണം നല്ല. അത് ആ കുട്ടിയായിരുന്ന സമയത്ത്, കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നത് 91-ലെടുത്ത പടമാണ്. rajiv gandhi മരിക്കുന്നതിന് കുറച്ച് മുമ്പേ എടുത്തിട്ടുള്ള പടം, ഇലക്ഷൻ ക്യാമ്പയിനുള്ള. അല്ലെങ്കിൽ രാഹുൽ ഇപ്പോഴുള്ള ഇപ്പോൾ തമിഴ്നാട്ടിലെ തന്നെ ഒരു കോളേജിൽ ജീൻസൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അല്ലാത്ത പൊതു ചടങ്ങിനൊക്കെ അദ്ദേഹം വെള്ളയേ ഇടുകയുള്ളൂ. പക്ഷേ rahul gandhi ഒരു പിന്നെ പ്രിയങ്ക ഗാന്ധിയായിട്ട് കമ്പയർ ചെയ്തപ്പോൾ പ്രിയങ്ക ആയിരുന്നു ഏറ്റവും നല്ല മിടുക്കി. കാരണം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും ഈ അമേത്തിയിൽ ഇലക്ഷൻ ക്യാമ്പയിന് പോകുമ്പോൾ നല്ല ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ പറയൽ ശരിക്ക് പ്രിയങ്കയാണ്. രാഹുൽ അത്ര മിടുക്കനല്ലായിരുന്നു എന്നുള്ളതാണ്. കുറേ കഴിഞ്ഞ് പക്ഷേ ഇപ്പം മോദിയായിട്ട് ഇപ്പോൾ 2014-ലല്ലേ ഇലക്ഷൻ നടന്നത്. ആ ഇലക്ഷനിലെ രാഹുലല്ല ഇപ്പോഴത്തെ രാഹുൽ എന്നുള്ളത്. അന്ന് മോദിക്ക് രാഹുൽ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിരുന്നു. ഇന്നത്തെ രാഹുൽ അതല്ല, ശരിക്ക് മോദിയേക്കാളും ഒരു പടി മുകളിൽ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം ശരിക്കും. അതുകൊണ്ടാണ് രാഹുലിന് ശരിക്കറിയാം മോദിയുടെ വീക്ക്നെസ് എന്താണെന്നുള്ളത്. മോദി ഇന്നേ വരെ ഒറ്റ പത്രക്കാരെ ഫേസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ടാണ് രാഹുൽ ചെയ്യുന്നത്. കാരണം ഈ പത്രക്കാരെ മാത്രം എല്ലാവരെയും ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. മോദി ചെയ്യുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് രാഹുൽ ചെയ്യുന്നത്. രാഹുലിന് ഒരുപാട് മാറ്റങ്ങളാണ് എല്ലാവരോടും. രാഹുൽ നമ്മൾ വിചാരിച്ചതുപോലെ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. രാഹുൽ ഇപ്പോൾ കോഴിക്കോട് പിന്നെ കടപ്പുറത്ത് പ്രസംഗിക്കാൻ വന്നു. അപ്പോൾ പത്രക്കാരും ഇപ്പം പൊതുവേ ഈ SPG പ്രൊട്ടക്ഷനുള്ള ആൾക്കാർക്ക് ഇത്ര ഡിസ്റ്റൻസിൽ നിൽക്കാവുന്നുണ്ട് ഈ ഓഡിയൻസിൽ നിന്നിട്ട്. അതിലേറ്റവും മുമ്പിലാണ് പത്രക്കാർ വരിക. എന്നാൽ പോലും നമ്മൾ വലിയ ലെൻസുകളുണ്ടെങ്കിൽ മാത്രമേ ഇവരടുത്ത് ഫോട്ടോ കിട്ടുള്ളൂ. അപ്പോൾ നല്ല ഡിസ്റ്റൻസ് ആയിരിക്കും. അപ്പോൾ ഈ പത്രക്കാരുടെ ഭാഗത്ത് കുറച്ച് ഒഴിവുണ്ടായിരുന്നു. ഈ പത്രക്കാർക്ക് വേണ്ടി ഇവർ ഒരുപാട് സ്ഥലം വാക്കൻ്റ് ചെയ്തു, ഈ ഒഴിവാക്കിയിട്ടിരുന്നു. അപ്പോൾ കുറേ പത്രക്കാരുന്ന കുറേ സ്ഥലം ഒഴിവുണ്ട്. അത് സ്റ്റേജിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത ഒരു പിന്നെ അത്ര അധികം ആളില്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്നത് കൊണ്ട് ഈ പിന്നെ നമ്മളെ DCC president ഉണ്ടല്ലോ ഇപ്പം മത്സരിക്കാൻ പോയി, സിദ്ദീഖ് പറഞ്ഞു ആ സ്ഥലത്തേക്കും കൂടെ പത്രക്കാർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ കുറച്ച് ആൾക്കാർ കയറിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാരങ്ങോട്ട് കയറി. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുമ്പിൽ വന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കയ്യിലൊരു കത്തുണ്ട് കയ്യിൽ. അവർ പറഞ്ഞു ഇത് എനിക്ക് ഇങ്ങേർക്ക് കാണിക്കണം കൊടുക്കണം എന്ന് പറഞ്ഞു. രാഹുലിൻ്റെ കയ്യിൽ കൊടുക്കാനുള്ള കത്താണെന്ന് പറഞ്ഞിട്ട് ഈമ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ ഈമനെ വെറുതെ ഒരു ഫോട്ടോ എടുത്തു വെച്ചു ആദ്യം. അങ്ങനെ ഒരു അത് കഴിഞ്ഞ് SB ഈ പോലീസുകാരോട് ചോദിച്ചു ഇതൊന്ന് കൊടുക്കും. പോലീസുകാരോട് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, ഞങ്ങളുടെ ഡ്യൂട്ടി അതല്ലെന്ന്. പക്ഷേ ആ സ്ത്രീ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ രാഹുൽ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് ശ്രദ്ധിക്കുമ്പോൾ ഒക്കെ ഇതിങ്ങനെ കാണിച്ച് കാണിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ രാഹുൽ അത് റെക്കഗ്നൈസ് ചെയ്തു, എന്നെ ഇത് ചെയ്യുന്ന ഒരു സ്ത്രീയാണെന്നുള്ളത് രാഹുലിന് മനസ്സിലായി. രാഹുൽ അവിടുന്ന് പോലീസുകാരനെ SPGക്കാരനെ വിളിച്ചിട്ട് ആ സ്ത്രീയിൽ നിന്നിട്ട് കത്ത് വാങ്ങാൻ പറഞ്ഞു. ആ SPGക്കാരൻ വന്നു, പോലീസുകാരനോട് പറഞ്ഞു ഈ കത്ത് സ്ത്രീനോട് വാങ്ങിയിട്ട് രാഹുൽ അത് സ്റ്റേജിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അത് മുഴുവൻ വായിച്ച് അവനോട് ചിരിക്കുന്ന ആ മൊത്തം ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതാണ് രാഹുൽ. ഒരു ഓഡിയൻസിൽ നിന്ന് വരുന്ന ഒരു കത്തിങ്ങനെ കാണിച്ചത് പോലും അദ്ദേഹം അത് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അതിനായിരിക്കും അയാളെ വിജയം എന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അതൊരു നല്ല ഒരു മിടുക്കനായിട്ടുള്ള ഒരു നേതാവിൻ്റെ ക്വാളിറ്റി ആയിട്ടാണ് ഞാനത് കാണുന്നത്.